കനത്ത ചൂടിൽ നാടും വെന്തുരുകുകയാണ്. ചൂടിന്റെ കടുപ്പം കൂടിയതോടെ പുഴകളും തോടുകളും വറ്റിവരണ്ടു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
കനത്ത ചൂടിൽ നാടും വെന്തുരുകുകയാണ്. ചൂടിന്റെ കടുപ്പം കൂടിയതോടെ പുഴകളും തോടുകളും വറ്റിവരണ്ടു. കാര്യങ്കോട് പുഴയിലെ ഏറ്റവും വലിയ കയമായ ആവുള്ളാങ്കയത്തിൽ മുൻപൊരിക്കലുമില്ലാത്ത വിധം വെള്ളം കുറഞ്ഞത് ആശങ്കയുണർത്തുന്നതാണ്. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതിക്കായി വെള്ളമെടുക്കുന്നതും ഇവിടെ നിന്നുമാണ്. കാര്യങ്കോട് പുഴയുടെ മിക്ക ഭാഗങ്ങളിലും ഒഴുക്കുമുറിഞ്ഞ് വെള്ളം ചില ഭാഗങ്ങളിൽ മാത്രം കെട്ടിക്കിടക്കുന്ന ദയനീയമായ കാഴ്ച വരാനിരിക്കുന്ന ഭീകരമായ വരൾച്ചയുടെ ഓർമ്മപ്പെടുത്തലായി മാറുന്നു. സമീപത്തെ തിരുമേനിത്തോടും വറ്റി വരണ്ടു. ചെറുതോടുകളുടെ അവസ്ഥ പറയേണ്ടതുമില്ല. വരും കാലത്തേക്കായി മുൻകൂട്ടി ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്താൻ അധികൃതരും പൂർണ്ണ പിന്തുണയുമായി ജനങ്ങളും മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ കനത്ത ചൂടിനെയും വരൾച്ചയെയും നേരിടാൻ കഴിയൂ. cherupuzha ചെക്ക് ഡാമിന്റെ ഭാഗത്ത് പുഴയിൽ നീരൊഴുക്ക് നിലച്ചു കഴിഞ്ഞു. ചെക്ക് ഡാമിലെ വെള്ളം തുറന്നുവിട്ടതോടെയാണ് ചെക്ക് ഡാമിൽ ജലനിരപ്പ് കുറഞ്ഞത്. ഇത് പുഴയുടെ മേൽഭാഗത്തെ ജലലഭ്യതയെ സാരമായി ബാധിച്ചു. പുഴയിലെ വെള്ളം കുറഞ്ഞതോടെ സമീപത്തുള്ള വീടുകളിലെ കിണറുകളിലും ജലനിരപ്പ് കുറഞ്ഞു തുടങ്ങി. ഇത് കടുത്ത ജലക്ഷാമത്തിനും കാരണമായിട്ടുണ്ട്. മലയോരത്തെ പല പ്രദേശങ്ങളും ഇപ്പോൾ തന്നെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുകയാണ്.